5:30 മണിയായപ്പോൾ ഞാൻ റോഡിൽ കയറി. റോഡിൽ കയറിയപ്പോൾ നമ്മളെ എന്റെ കുഞ്ഞിനെ കണ്ടില്ലേ എന്നുള്ള ഒരു വിളി കേട്ടു, നിലവിളി കേട്ടു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ പിന്നെ ഈ മാമൻ കിടന്ന റൂമിൽ മണ്ണെണ്ണ വീഴ്ച.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കേട്ട വാക്കുകൾ ആ ഒരു വീടിന് മുന്നിലൂടെ balaramapuramത്തെ 2.5 വയസ്സുകാരി മരിച്ചുപോയ, കിണറ്റിൽ വീണ് മരിച്ചുപോയ ആ വീടിന് മുന്നിലൂടെ പുലരാങ്കാലത്ത് നടക്കാൻ പോയി കഴിഞ്ഞ ഒരു നാട്ടുകാരന്റെ വാക്കുകളാണ്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും, വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരുപക്ഷെ അത്തരം ഒരു പ്രദേശത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കും. നാട്ടുകാരടക്കം ഈവൻ പോലീസുകാർക്കും വലിയ വലിയ സംശയങ്ങളേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനെയും അമ്മാവനെയും ഒപ്പം തന്നെ അമ്മയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ കൃത്യമായിട്ടും അവിടെ ഒരു വലിയ ക്രൈം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. 2.5 വയസ്സ് മാത്രമുള്ള ഒരു ചെറിയ പെൺകുഞ്ഞ് പുലരാൻ കാലത്ത് അമ്മ കുളിക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോയ ഒരു 5 മണി 5:30 സമയത്തിനിടയ്ക്ക് ആ കുഞ്ഞ് നടന്നുപോയി ആൾമറയുള്ള, ആ കുഞ്ഞിനൊരിക്കലും എത്തിച്ച് പിടിച്ച് മുകളിലേക്ക് കയറാൻ കഴിയാത്ത ആ ഒരു ആൾമറയുള്ള കിണറ്റിന് മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടുകയില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒന്നുകിൽ കുഞ്ഞ് നേരത്തെ മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിനെ അമ്മ കുളിക്കാൻ പോയ ആ ഒരു സമയത്തിനിടയ്ക്ക് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് കിണറ്റിലെറിഞ്ഞ് കൊന്നതാണ്. ഇത് ആര് ചെയ്തു എന്ന് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വലിയ കൺഫ്യൂഷൻ ഉള്ളത്. ആ വീട്ടിനുള്ളിലേക്ക് പോകുന്ന സമയത്ത് ആ നാട്ടുകാരൻ പറയുന്നത് അവിടെ എത്തുന്നതിന് മുമ്പ് അമ്മാവൻ കടന്നിരുന്ന മുറിയിൽ നിന്ന് മണ്ണെണ്ണൊഴിച്ച് എന്തൊക്കെയോ കത്തിപ്പോയ ഒരു സംഭവം കൂടി അവിടെ നടന്നു എന്ന് പറയുന്നു. ഈ നാട്ടുകാരൻ അത് കണ്ടിട്ടില്ല. ഒന്ന് കേട്ടു നോക്കൂ.
5:30 മണിയായപ്പോൾ ഞാൻ റോഡിൽ കയറി. റോഡിൽ കയറിയപ്പോൾ നമ്മളെ എന്റെ കുഞ്ഞിനെ കണ്ടില്ലേ എന്നുള്ള ഒരു വിളി കേട്ടു, നിലവിളി കേട്ടു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ പിന്നെ ഈ മാമൻ കിടന്ന റൂമിൽ മണ്ണെണ്ണ വീഴ്ച തീ കത്തിയിട്ടുണ്ട്. അവിടെ പിന്നെ ഉടനടി തന്നെ നശിപ്പിച്ചു. അവള് പറയുന്നത് ഞാൻ ബാത്റൂമിൽ പെയ്യാനിടയിൽ കതവ് പൂട്ടി തുറന്നിട്ടിട്ട് ബാത്റൂമിൽ പോയപ്പോഴേ പിന്നെ അതിനുശേഷം അവളിവിടെ ഓടി വന്ന കുഞ്ഞിനെ കാണാനില്ല.
ഈ തീ കത്തുന്നത് അതിന് മുൻപാണോ? ഈ കുഞ്ഞിനെ കാണാനില്ലാത്തതിന് മുൻപാണോ?
കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ തീ കത്തിയത്. അവിടെ തീ കത്തിയതെന്ന് പറയണ, അല്ലെ ഞാൻ കണ്ടില്ല.
തീ കത്തിയത്. അപ്പൊ ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നതിന് മുമ്പ് അവരുടെ നിലവിളി കേട്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നതല്ലേ?
ആ അങ്ങോട്ട് പോയത്.
പിന്നീട് എന്താ സംഭവിച്ചത്?
പിന്നീട് ഇവിടെ കംപ്ലീറ്റും ഒക്കെ ഞങ്ങൾ ഇവിടെ കംപ്ലീറ്റും ഒക്കെ അന്വേഷിച്ചിട്ട് ഇവിടെ ഒന്നുമില്ല. കിണറ്റിൽ നോക്കി, കിണറ്റിൽ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ നമുക്കൊന്നും അറിയാൻ പറ്റിയില്ല.
അങ്ങനെ പിന്നെ ഇവിടെ ആള് പിന്നെയാണ് പോലീസ് വന്ന് ആളെ കൂടിയപ്പോൾ അവരുടെ നിഗമനത്തിലായി. പിന്നെ അവര് പരിശോധന തുടങ്ങി, എല്ലാം ഒക്കെ കളക്ട് ചെയ്തുകൊണ്ടിരുന്നു.
കുഞ്ഞിനിപ്പോ 2.5 വയസ്സാണോ പ്രായം?
2.5 വയസ്സ്.
ഈ ഒറ്റ കുഞ്ഞേ ഉള്ളവർക്ക്?
ഇല്ല, രണ്ട് കുഞ്ഞുണ്ട്. ഒന്നിന് 6 വയസ്സായി. 6 വയസ്സ്. ഇത് ഇളയ കുഞ്ഞാണ്.
നാട്ടുകാരൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്, ഞാൻ പലതും ഞാൻ കണ്ടിട്ടില്ല. അവർ പറയുന്നുണ്ട് അവിടെ എന്തൊക്കെയോ കത്തിപ്പോയി, ആ വീട്ടിൻ്റെ ഉള്ളിൽ എവിടെയോ തീ പിടിച്ചെന്ന് പറയുന്നുണ്ട്, ഞാനത് കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് ഇല്ലാത്തൊരു വാർത്തയാണെന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. പക്ഷേ എങ്കിലും നമ്മൾ സംശയമായിട്ട് നിൽക്കുന്നത് ഈ ഒരു മരണം നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം ഈ ഒരു കുഞ്ഞിന്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് വന്ന ഒരു പരാതിയിലാണ്. പരാതിയിൽ കൃത്യമായിട്ടും അമ്മ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ അമ്മ തൊട്ട് തലേ ദിവസം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് തനിക്ക് ഒരു വലിയ സാമ്പത്തിക പ്രശ്നങ്ങളെ കുറിച്ചിട്ട് പരാതി കൊടുത്തിരുന്നു. ഏകദേശം ഒരു 30 ലക്ഷത്തോളം രൂപ അമ്മയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ 30 ലക്ഷം രൂപ കാണാതായെന്ന് പറയുന്ന അമ്മയുടെ മൊഴി ആർക്കെതിരെയാണ്? വീട്ടിൽ ഉള്ളിൽ നിന്ന് തന്നെയാണോ ആ ഒരു 30 ലക്ഷം രൂപ കാണാതായിട്ടുള്ളത്? ഉണ്ടെങ്കിൽ അത് ആരാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്? വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അത്ര മോഷണം നടന്നതെങ്കിൽ അത് അച്ഛനാണോ അതോ അമ്മാവനാണോ? ആ വീട്ടിലേക്ക് അതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെ വേറെ ആരും മരിച്ചു പോയിരുന്നു പറയുന്നുണ്ട്. ആ മരിച്ചു പോയതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങിനാണ് അവിടെ വീട്ടിലേക്കെല്ലാം ആളുകൾ വന്നത് പറയുന്നുണ്ട്. അങ്ങനെ ആളുകൾ വന്നതിനുള്ള അത്തരം ആളുകളോടുള്ള ചില സംശയങ്ങളാണ്, ആ വീട്ടിനുള്ളിൽ തന്നെ ആ ഉള്ള ചില പ്രശ്നങ്ങളാണ് ഈ കുഞ്ഞിന്റെ മരണത്തിന് കാരണമായതെന്നും വീടിന്റെ ചായ്പില് 3 കുരുക്കുകളും തൂങ്ങിക്കിടക്കുന്ന കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. 3 കുരുക്കുകൾ, ആത്മഹത്യ ചെയ്യാൻ എന്നോളമുള്ള 3 കുരുക്കുകൾ കാണുന്നുണ്ട്. അത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ആരുണ്ടാക്കിയതാണ്? സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ കേരളം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത് മരണ വാർത്തകൾ മാത്രമാണ്. എന്തായാലും പോലീസുകാർക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി ഒന്ന് കേട്ടു നോക്കാം.
കുഞ്ഞ് കടന്നിരുന്നത് അച്ഛന്റെ അമ്മേന്റെ കൂടെ തന്നെയാണോ സാർ?
അവരൊരുമിച്ച് റൂമിൽ കിടന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
തീ ഉണ്ടായി എന്ന് പറയുന്നത് സഹോദരൻ കിടന്ന റൂമാണ്.
അത് അകത്ത് വേറൊരു റൂമിലാണ്, സഹോദരൻ കിടന്ന് പറഞ്ഞ റൂമിലാണ് തീ ഉണ്ടായെന്ന് പറയുന്നത്.
ഇതുവരെയുള്ള നമുക്ക് തോന്നുന്നുണ്ട് സാർ, ഇതുവരെയുള്ളത്
നമുക്കത് ഇനി ബാക്കി കാര്യങ്ങൾ നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും ബാക്കി പോസ്റ്റ്മോർട്ടം കാര്യങ്ങളും അറിഞ്ഞാലേ നമുക്ക് കൂടുതലായിട്ടൊരു നിഗമനത്തിൽ.
കുഞ്ഞ് സ്വന്തമായി പോയി വീടാനുള്ള ഒരു സാധ്യത ഒരു കൊലപാതക സാധ്യത തന്നെയാണ് അന്വേഷിക്കുന്നത്.
സാധ്യത കുറവാണ്, സാധ്യത കുറവാണ്. സാധ്യത ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റില്ല.
നെറ്റ്
മൂന്ന് പേരും കസ്റ്റഡിയിലുണ്ട്.
അതാരൊക്കെയാ സാർ?
കുട്ടിയുടെ അച്ഛനമ്മ, പിന്നെ ഒരു സഹോദരനുണ്ട്, അമ്മയുടെ സഹോദരൻ. ഇത്രയും പേരാണ്.
മൂന്ന് പേര്.
അതെ, ഇത്രയും പേര്.
ആണ് പറയുന്നത് അച്ഛൻ്റെയും അമ്മയോടൊപ്പം തന്നെയാണ് ഈ കുഞ്ഞ് കിടന്നിരുന്നതെന്ന് പോലീസുകാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത് കൊലപാതകമാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോ പോലീസിന്റെ ഒരു നിഗമനത്തിൽ കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷേ പറയാൻ കഴിയണമെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് തെളിവുകൾ വേണമെന്നുള്ളതാണ്. പക്ഷെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ സംശയത്തിലേക്ക് കാര്യങ്ങളൊക്കെ വഴി തെളിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടർ ചാനൽ അരുൺകുമാറും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
കിണറ്റിൽ എങ്ങനെ വന്ന് വീണു എന്നുള്ളത് ദുരൂഹത. രണ്ട്, എങ്ങനെയാണ് സംശയകരമായ സാഹചര്യത്തിൽ വീട്ടിലെ ഒരു മുറിക്ക് തീ പിടിച്ചത് എന്നത്, അതിലെങ്ങനെ മണ്ണെണ്ണയും പെട്രോളും അടക്കമുള്ള രൂക്ഷഗന്ധമുണ്ടായി എന്നുള്ളത്. മൂന്നാമത്തത്, ഈ ഷെഡിൽ കണ്ടെത്തിയ 3 കുരുക്കിട്ട കയറുകൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത്. നാലാമത്തത്, ശ്രീതു ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ 30 ലക്ഷം രൂപ കാണാതായി എന്ന് പറയുന്നത് എവിടെ നിന്ന്, എന്തുകൊണ്ട്? പല ഉത്തരങ്ങൾക്കും പല ചോദ്യങ്ങൾക്കും ഉത്തരം കൂട്ടിയോജിപ്പിക്കേണ്ട അവസ്ഥയിലാണ് പോലീസുകാർ. ഇപ്പോൾ ഇതൊരു പസിലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെയും കുഴപ്പിക്കുന്ന വലിയ ചോദ്യമായി മാറിയിരിക്കുന്നു. ടി വി പ്രസാദിലേക്ക് പോകുന്നു. ടി വി പ്രസാദ്.
അത്യധികം പസുകളിലേക്കൊന്നും സംഗതി പോകേണ്ടി വരില്ല. കൃത്യമായിട്ടും ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. കാരണം ഇത് ആ വീട്ടിനുള്ളിൽ തന്നെ നടന്ന കൃത്യമായിട്ടുള്ള ആലോചനയില്ലാതെ നടന്ന ഒരു ക്രൈമാണ്. എത്ര ആലോചന ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആലോചന ഇല്ലാതെയോ ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് ക്രൈം തന്നെയാണ്. നമ്മുടെ കേരള പോലീസാണ് സംഗതി പിടിച്ചിരിക്കുക. എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതോട് കൂടിയിട്ട് കുഞ്ഞെപ്പോഴാണ് മരിച്ചതെന്നും എങ്ങനെയാണ് മരിച്ചതെന്നും അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും വീട്ടിനുള്ളിൽ പെട്രോളും മണ്ണെണ്ണ അടക്കമുള്ള ഒരു രൂക്ഷഗന്ധം എന്തുകൊണ്ട് വന്നു എന്നും ഇതിന് പുറകിൽ കാരണക്കാരനായത് അച്ഛനാണോ അമ്മയാണോ അതോ അമ്മാവനാണോ, അത് പുറമേ നിന്നുള്ള ഏതെങ്കിലും ഒരാളുടെ ഇടപെടലുകളുണ്ടോ, ആ വീട്ടിനുള്ളിലേക്ക് കടന്നുപോയിട്ട് അത്തരത്തിലുള്ള ഇടപെടലുകളുണ്ടോ, ആ 30 ലക്ഷം കാണാതായതിന് പുറമെയുള്ള ആരെങ്കിലും ഉത്തരവാദികളായിട്ടുണ്ടോ എന്നുള്ള എല്ലാ വിവരങ്ങളും കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബൈ.